നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 30, കൃഷ്ണൻറെ അന്തർധാനം. Page number 291. ഇപ്രകാരം കൃഷ്ണന്റെ കൂട്ടത്തിൽ പോയ ഗോപിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മറ്റു ഗോപിമാർ തമ്മിൽ തമ്മിൽ പലതും പറഞ്ഞു. കൃഷ്ണൻ കൂട്ടിക്കൊണ്ടുപോയ പ്രധാന ഗോപികയായ രാധാറാണി തന്റെ ഉന്നതമായ നിലയിൽ അഹങ്കരിക്കുന്നുണ്ടാവും. ഗോപിമാരിൽ ഏറ്റവും കേമി താനാണെന്നു ഭാവിക്കുന്നുണ്ടാകും. എങ്കിലും നമ്മെയെല്ലാം പിന്തള്ളി കൃഷ്ണൻ അവളെ കൂട്ടത്തിൽ കൊണ്ടുപോയത് അവൾക്ക് അസാധാരണമായ സൗന്ദര്യവും യോഗ്യതയുമുള്ളതുകൊണ്ടായിരിക്കണം. വനഗർഭത്തിൽ വച്ചു അവൾ കൃഷ്ണനോട് പറഞ്ഞിരിക്കും, "പ്രിയപ്പെട്ട കൃഷ്ണാ, എനിക്ക് വല്ലാത്ത ക്ഷീണം. ഒരടി മുന്നോട്ടു നടക്കാൻ വയ്യ. അതിനാൽ അങ്ങേക്കിഷ്ടമുള്ളിടത്തേക്കൊക്കെ എന്നെ എടുത്തുകൊണ്ടുപോകൂ. " അപ്പോൾ അദ്ദേഹം അവളോട് "ശരി, എങ്കിൽ എന്റെ തോളിൽ കയറിക്കൊള്ളൂ" എന്നു പറഞ്ഞിട്ടുണ്ടാവും.
തത്ക്ഷണം തന്നെ അദ്ദേഹം അന്തർധാനം ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ രാധാറാണി ഇപ്പോൾ വിലപിക്കുകയായിരിക്കും. പ്രാണനാഥാ, കൃഷ്ണാ, എനിക്കേറ്റവും പ്രിയപ്പെട്ടവനേ, അങ്ങ് എത്ര ശക്തനും ശ്രേഷ്ഠനുമാണ്. അങ്ങെവിടെ പോയി? ഞാനവിടുത്തെ ആജ്ഞയനുസരിക്കുന്ന ദാസി മാത്രമാണ്. എന്റെ മനസ്സു നൊമ്പരപ്പെടുന്നു. ദയവായി വരൂ, എന്റെയടുത്തു വരൂ. പക്ഷേ കൃഷ്ണൻ അവളുടെയടുക്കൽ എത്തുന്നില്ല. അകലെയെവിടെയെങ്കിലും നിന്ന് അവളുടെ ദുഃഖം കണ്ട് അവൻ ആസ്വദിക്കുകയായിരിക്കും. വനത്തിന്റെ അഗാധതയിലേക്കു തന്നെ വീണ്ടും ഗോപിമാർ കൃഷ്ണനെ തേടി നടന്നു. എന്നാൽ കൃഷ്ണൻ രാധാറാണിയെയും ഒറ്റയ്ക്ക് വിട്ടിട്ടു പോയെന്നറിഞ്ഞപ്പോൾ അവർക്കു ദുഃഖം തോന്നി. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ പരീക്ഷ. കൃഷ്ണൻ രാധാറാണിയെ മാത്രമായി കൂട്ടത്തിൽ നിന്നു പോയതിൽ ഗോപിമാർക്കു തുടക്കത്തിൽ അവളോട് അസൂയ തോന്നിയിരുന്നു. എന്നാൽ കൃഷ്ണൻ അവളെയും വഴിയിലിട്ടിട്ടു പോയെന്നും അവൾ അതീവ ദുഃഖിതയാണെന്നുമറിഞ്ഞപ്പോൾ അവർക്ക് അവളോട് അനുകമ്പ തോന്നി. ഗോപികമാർ രാധാറാണിയെ കണ്ടെത്തി. അഹങ്കാരം മൂത്ത് കൃഷ്ണനോട് കുറുമ്പ് കാട്ടിയതും കൃഷ്ണൻ അവരുടെ അഹങ്കാരം ശമിപ്പിച്ചതുമെല്ലാം രാധയിൽ നിന്നും കേട്ടറിഞ്ഞ ഗോപികമാർ അവളെയും കൂട്ടി വീണ്ടും നിലാവു മറയുന്നതുവരെ വനത്തിന്റെ ഉള്ളിലേക്കു തന്നെ നടന്നു. ക്രമേണ ഇരുട്ട് പരക്കുന്നതു കണ്ട് അവർ യാത്ര നിർത്തി. അവരുടെ മനസ്സും ബുദ്ധിയും കൃഷ്ണനെക്കുറിച്ചുള്ള ചിന്തയിലാണ്ടു. കൃഷ്ണന്റെ വാക്കും ഭാഷണങ്ങളും അവർ അനുകരിക്കാൻ തുടങ്ങി. ഹൃദയവും ആത്മാവും പൂർണ്ണമായി കൃഷ്ണനു നൽകിയിരുന്നതിനാൽ കുടുംബകാര്യങ്ങൾ പോലും പൂർണ്ണമായി മറന്നു. അവർ അവന്റെ മഹിമാനങ്ങളെക്കുറിച്ച് പാടി. ഇങ്ങനെ നടന്ന് നടന്ന് ഗോപികമാർ യമുനാതീരത്തെത്തി. കൃഷ്ണൻ മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷയോടെ കൃഷ്ണന്റെ മഹിമാനങ്ങൾ പുകഴ്ത്തുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇങ്ങനെ കൃഷ്ണൻ എന്ന കൃതിയിലെ കൃഷ്ണന്റെ അന്തർധാനമെന്ന 30-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം സമാപ്തം. ഹരേ കൃഷ്ണ.